നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ തോൽവി ഇന്ത്യക്ക് വലിയ നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ്. 3 മത്സര ഏകദിന പരമ്പരയിൽ ഒരു മത്സരം പോലും ജയിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. ആദ്യ മത്സരം സമനിലയായപ്പോൾ മറ്റ് 2 മത്സരത്തിലും ഇന്ത്യ പരാജയപ്പെടുകയായിരുന്നു. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, KL Rahul, Shubman Gill, Rishabh Pant തുടങ്ങിയ വമ്പന്മാരെല്ലാം ഉണ്ടായിട്ടും ഇന്ത്യ പരമ്പര തോറ്റിരിക്കുകയാണ്. 27 വർഷത്തിന് ശേഷമാണ് ഇന്ത്യ ശ്രീലങ്കയോട് അടിയറവ് പറഞ്ഞിരിക്കുന്നത് ഏകദിന പരമ്പരയിൽ. ഇന്ത്യൻ ടീമിൽ ജസ്പ്രീത് bumrah, ഹാർദിക് പാണ്ഡ്യ എന്നിവർ ഇല്ലാത്തത് മാറ്റി നിർത്തിയാൽ ടീം കരുത്ത് അത്ര മോശമൊന്നുമല്ല. എന്നിട്ടും ഇന്ത്യക്ക് ഒരു മത്സരം പോലും ജയിക്കാനായില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. ഇപ്പോഴത്തെ bumrah ഇല്ലെങ്കിൽ ഇന്ത്യ ഒന്നുമല്ല എന്നും ഏത് ടീമിനും തോൽപ്പിക്കാനാകുമെന്നുമാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് മുൻ പാക് പേസറായ ജുനൈദ് ഖാൻ. ഇന്ത്യയുടെ പരമ്പര തോൽവിക്ക് പിന്നാലെയാണ് ജുനൈദ് ഖാൻ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. നിങ്ങൾ അംഗീകരിക്കുമോ എന്നറിയില്ല, bumrah ഇല്ലെങ്കിൽ ഇന്ത്യയുടെ ബൗളിംഗ് പൂജ്യമാണ് എന്നാണ് ജുനൈദ് ഖാൻ എക്സിൽ കുറിച്ചിരിക്കുന്നത്. bumrah ഇന്ത്യയുടെ പ്രധാന പേസറാണ്. T20 ലോകകപ്പിൽ തകർപ്പൻ പ്രകടനം നടത്തിയ bumrahയ്ക്ക് പിന്നീട് വിശ്രമം നൽകുകയായിരുന്നു. ഏകദിന പരമ്പരയിൽ മുഹമ്മദ് സിറാജും അർഷ്ദീപ് സിംഗുമായിരുന്നു ഇന്ത്യയുടെ പ്രധാന പേസർമാർ. രണ്ടുപേർക്കും കാര്യമായൊന്നും ചെയ്യാനായില്ല. സ്പിൻ പിച്ചിൽ തന്ത്രപരമായി പന്തെറിയാൻ ഇവർക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഇത്തരം പിച്ചുകളിലും bumrah തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കാറുള്ളത്. bumrahയുടെ അഭാവം ഇന്ത്യയെ കാര്യമായി തന്നെ ബാധിച്ചുവെന്ന് പറയേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ bumrahയെ വലിയ രീതിയിൽ ആശ്രയിക്കുന്നുണ്ട്. bumrahയ്ക്ക് പകരക്കാരനായി താരങ്ങളെ വളർത്താൻ ഇന്ത്യക്ക് സാധിക്കണം. മുഹമ്മദ് സിറാജിന് സ്ഥിരതയോടെ പന്തെറിയാനാകുന്നില്ല. പ്രത്യേകിച്ച് ഡെത്ത് ഓവറുകളിൽ സിറാജ് ദുരന്തമായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. T20യിലെ മികവ് ഏകദിനത്തിൽ കാഴ്ചവെക്കാൻ അർഷ്ദീപിന് സാധിക്കാതെയും പോയി. ഇന്ത്യയുടെ ടീം തെരഞ്ഞെടുപ്പിലെ പാളിച്ചയും തോൽവിയുടെ പ്രധാന കാരണവുമായി തന്നെ പറയേണ്ടിയിരിക്കുന്നു. സ്പിൻ സൗഹൃദ പിച്ചാണ് ശ്രീലങ്കയിലേതെന്ന് മനസ്സിലാക്കി ടീം തെരഞ്ഞെടുപ്പ് നടത്താനും പ്ലേയിങ് 11 ഇറക്കാനും സാധിക്കാതെ പോയി തുടങ്ങിയ കാരണങ്ങളാണ് ജുനൈദ് ഖാൻ വിശദീകരിക്കുന്നത്. bumrah കൂട്ടുകെട്ടുകൾ പൊളിക്കാനും നിർണായക സമയത്ത് മത്സരത്തിന്റെ ഗതി മാറ്റാനും കഴിവുള്ള ബൗളറാണ്. എന്നാൽ bumrahയിലേക്ക് മാത്രമായി ഇന്ത്യയുടെ ബൗളിംഗ് നിര ചുരുങ്ങുന്നത് നിർഭാഗ്യകരമായ കാര്യമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മിടുക്കുള്ള പുതിയ യുവ പേസർമാരെ കണ്ടെത്തി വളർത്താൻ പരിശീലകൻ ഗൗതം gambhir ശ്രമിക്കേണ്ടതായുണ്ട്. ശ്രീലങ്കയ്ക്കെതിരെ രോഹിത് ശർമ്മ ബാറ്റ് കൊണ്ട് തിളങ്ങിയെങ്കിലും ക്യാപ്റ്റൻ എന്ന നിലയിൽ കാര്യമായൊന്നും ചെയ്യാനായില്ല. ശ്രീലങ്ക ഉപയോഗിച്ചതുപോലെ സ്പിന്നർമാരെ ഉപയോഗിക്കാൻ രോഹിത്തിന് സാധിക്കാതെ പോയി. സ്പിൻ പിച്ചായതിനാൽ തന്നെ ശുഭ്മാൻ ഗില്ല, ശ്രേയസ് അയ്യർ എന്നിവർക്കെല്ലാം ബൗളിംഗ് നൽകി പരീക്ഷണം നടത്താമായിരുന്നു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ബൗളിംഗ് ചെയ്യാൻ തയ്യാറാകണമായിരുന്നു. പിച്ചിന്റെ സാഹചര്യത്തിനനുസരിച്ച് തന്ത്രം മെനയാൻ നായകന് സാധിക്കണമായിരുന്നു. അടുത്ത വർഷം ചാമ്പ്യൻസ് ട്രോഫി നടക്കാൻ പോവുകയാണ്. ഏകദിന ഫോർമാറ്റിലാണ് ടൂർണമെന്റ് നടക്കാൻ പോകുന്നത്. നിലവിലെ ഇന്ത്യയുടെ ഏകദിന ടീമിന്റെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. വലിയ അഴിച്ചുപണി ടീമിൽ അനിവാര്യമാണ്. എന്നാൽ മാത്രമേ ഏകദിന ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ ഇന്ത്യക്ക് ആ ഒരു പ്രതാപം തുടരാനാവുകയുള്ളൂ. ജനുവരിയിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് അത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷണം നടത്താൻ ഇനി അധിക സമയം ഇന്ത്യക്ക് മുന്നിലില്ല. ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ഇന്ത്യക്ക് കരുത്തുണ്ട്. എന്നാൽ gambhir ഇതേ പരീക്ഷണങ്ങൾ തുടർന്നാൽ കാര്യമായ പ്രയാസങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത് തന്നെ വ്യക്തമാണ്.